നമസ്കാരം. ഡിവൈഎഫ്ഐ പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടത് രക്ഷാപ്രവർത്തനമായിട്ടാണ്. ഇപ്പോൾ സ്വന്തം ഗൺമാൻ KSU പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. തന്റെ വിശ്വസ്തൻ ആരെയും മർദ്ദിക്കുന്നത് കണ്ടില്ലെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ സന്തത സഹചാരിയാണ് അനിൽ കല്ലിയൂർ. കേരളം മുഴുവൻ കണ്ട ക്രൂരമർദ്ദനം സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി മാത്രം കണ്ടില്ല. ഗൺമാനെ ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രി ഇന്ന് രംഗത്ത് വന്നത് തന്നെ. ഇത്തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങളെ സംരക്ഷിക്കുന്നതെങ്കിൽ പൊതുജനം ചൂലെടുക്കേണ്ടി വരും. മുഖ്യന്റെ സുരക്ഷ മാത്രമല്ലല്ലോ, പൊതുജനത്തിന്റെ സുരക്ഷയും പ്രധാനമല്ലേ? പൊതുജനത്തിന് പ്രതിഷേധിക്കാൻ അവകാശമില്ലേ? പിണറായി, നിങ്ങൾ മറന്നുപോയോ നിങ്ങളുടെ പ്രതിഷേധ മുറകൾ എല്ലാം എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെ KSUക്കാരെ തടഞ്ഞത് പോലീസാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. ഗൺമാൻ KSUക്കാരെ മർദ്ദിക്കുന്നത് കണ്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിഫോം ഇട്ട പോലീസുകാരാണ് പ്രതിഷേധക്കാരെ തടഞ്ഞത്. അംഗരക്ഷകർ തനിക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനാണ് പ്രവർത്തിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്കെതിരെയും മുഖ്യമന്ത്രി രംഗത്തെത്തി. മാധ്യമങ്ങൾ നാടിനു വേണ്ടി നിൽക്കുന്നവരാണെന്ന് പറയുമെങ്കിലും അത് ചെയ്യില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണന സംബന്ധിച്ച് മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുകയാണ്. നിഷേധാത്മക സമീപനമാണ് മാധ്യമങ്ങൾ തുടരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവരെ കാറിൽ നിന്നിറങ്ങി ഗൺമാൻ അനിലും സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് പ്രവർത്തകരെ മർദ്ദിച്ചത്. പോലീസുകാരെ തള്ളിമാറ്റിയ ശേഷം പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. അരൂർ SI തടയാൻ ശ്രമിച്ചെങ്കിലും പിടിച്ചു മാറ്റുകയായിരുന്നു. ദൃശ്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥൻ നിലത്ത് വീഴുന്നതും കാണാം. ഗൺമാൻ അനിലിന് നേരെ നേരത്തെയും വിമർശനം ഉയർന്നിരുന്നു. തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകന്റെ കഴുത്തിന് പിടിച്ച് തള്ളിയതും അനിലായിരുന്നു. ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപമായിരുന്നു സംഭവം. ആലപ്പുഴയിലെ പ്രതിഷേധക്കാരെ ഒരു കാരണവുമില്ലാതെയാണ് തല്ലിച്ചതച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ യൂത്ത് കോൺഗ്രസുകാർ മുദ്രാവാക്യം വിളിച്ചു. അവരെ അവിടെയുണ്ടായിരുന്ന പോലീസ് പിടിച്ചു മാറ്റി. ഇതോടെ തന്നെ ക്രമസമാധാന പ്രശ്നവും തീർന്നു. തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ കറുത്ത യൂണിഫോം ഇട്ട പോലീസുകാർ റോഡിലേക്ക് ഇറങ്ങി വന്നത്. ലാത്തി കൊണ്ട് അടിയും തുടങ്ങി. ഇതിനൊപ്പമാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിലും അടിക്കാൻ എത്തിയത്. പ്രാദേശിക ക്രമസമാധാന പ്രശ്നത്തിൽ ഇടപെടാൻ ഗൺമാന് അവകാശമില്ല.
മുഖ്യമന്ത്രിയുടെ സുരക്ഷ മാത്രമാണ് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നുപോയ ശേഷം അനിൽ നടത്തിയത് ഗുണ്ടാ ആക്രമണത്തിന് സമാനമായ ഇടപെടലായിരുന്നു. ഇതും കണ്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവിച്ചത് പാടില്ലാത്തതായിരുന്നത് കൊണ്ടാണ് കണ്ടില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നത് എന്നതും വ്യക്തമാണ്. പോലീസ് ചട്ടങ്ങളുടെ ലംഘനമായിരുന്നു ഇതെല്ലാം. എന്നാൽ അനിലിനെതിരെ നടപടികളൊന്നും ഉണ്ടാകില്ല. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ സുരക്ഷാ ജീവനക്കാർ നടുറോഡിൽ നിയമം കയ്യിലെടുക്കുന്നതും ചട്ടവിരുദ്ധമാണെന്ന വാദം ശക്തമാണ്. പ്രകോപനമില്ലാതെ അക്രമം കാട്ടുകയായിരുന്നു ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ നടപടിയും എടുക്കണം. എന്നാൽ അതൊന്നും അവിടെ കണ്ടില്ല, സംഭവിച്ചതുമില്ല. ഇതിനെയും രക്ഷാപ്രവർത്തനമായി കണക്കാക്കി അംഗീകാരം നൽകാനാണ് സാധ്യത. മുഖ്യമന്ത്രിയെ പോകുന്നിടത്തെല്ലാം അനുഗമിക്കുകയും യാത്രാ കാര്യങ്ങൾ നോക്കുകയുമാണ് ഗൺമാന്റെ ജോലി. പിണറായി വിജയനു വേണ്ടി ഫേസ്ബുക്കിലൂടെ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് ഗൺമാനെതിരെ 2014 അന്വേഷണം നടന്നിരുന്നു. ഏറെക്കാലമായി പിണറായിയുടെ ഗൺമാനാണ് അനിൽ കല്ലിയൂർ. പിണറായി മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അവഹേളിച്ചും അനിൽ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. SI ആയ അനിൽ പോലീസ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്നായിരുന്നു അന്നുയർന്ന ആരോപണം. പിണറായി വിജയന് വേണ്ടി അനിൽ Facebook വഴി നിരന്തരം വാർത്തകളും ചിത്രങ്ങളും നൽകുന്നുവെന്ന് വളരെ മുൻപേ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. തുടർന്നാണ് ഗൺമാനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പക്ഷേ ഈ അന്വേഷണത്തിൽ തെളിവൊന്നും കിട്ടിയില്ല. ഇതോടെ കുറ്റവിമുക്തനുമായി. പിണറായി മുഖ്യമന്ത്രിയായതോടെ പോലീസിലെ പ്രധാനിയായി അനിൽ മാറുകയും ചെയ്തു. വിമാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ച സംഭവത്തിൽ പരാതിക്കാരനും ഇതേ അനിൽകുമാറായിരുന്നു. ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തടയാൻ ശ്രമിച്ച ഗൺമാൻ അനിൽകുമാറിനെ ദേഹോപദ്രവം ചെയ്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നെല്ലാം ആ FIR-ലും ഉണ്ടായിരുന്നു. പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനാണ് അനിൽ. നന്ദി.